ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ thrissur ചേർപ്പിലുള്ള Apoorva ബൊട്ടിക്കിലാണ്. ചേച്ചി, നമ്മളിന്ന് എന്ത് മെറ്റീരിയലാണോ കാണിക്കുന്നത്? അതോ
നമ്മൾ മെയിനായിട്ട് കോഡ് സെറ്റുകൾ കാണിക്കാം.
ഓക്കെ, സ്റ്റാർട്ടിംഗ് പ്രൈസ് 690.
690 രൂപ മുതലുള്ള കോഡ്സ്, 90 മുതലുള്ള
ഓക്കെ, കോട്ട് സെറ്റുകൾ.
കോഡ് സെറ്റുകളുണ്ട്. പിന്നെ നമുക്ക് അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ഉണ്ട്.
ഓക്കെ ഓക്കെ, അത് എത്ര റേഞ്ചാണ് വരുന്നത്?
അത് നമുക്കൊരു 450 തൊട്ട് ഒരു 2500 വരെയുള്ളതുണ്ട്.
വരേണ്ടത് അല്ലേ? ഓക്കെ, എന്നാൽ നമുക്ക് കളക്ഷൻ കണ്ടാലോ?
ഓക്കെ.
ഇത് റയോൺ അല്ലേ മെറ്റീരിയൽ വരുന്നത്?
ആ, മെറ്റീരിയൽ റയോണാണ്. ഇതിന് നമുക്ക് 690 രൂപയാണ് വരുന്നത് കോഡ് സെറ്റ്.
നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. കുറച്ച് ബാക്കിലേക്ക് പോകാം.
സൈസസ് നമുക്ക് M to XXL.
M to XXL, XXL ഉണ്ട് അല്ലേ?
പിന്നെ നമുക്ക് ചില പാറ്റേൺസിൽ നമുക്ക് പ്ലസ് സൈസും അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഓക്കെ, നമ്മുടെ വ്യൂവേഴ്സിന് ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തു ചേച്ചി.
ഇത് ചേർപ്പിലാണ് ഈ സ്ഥലം വരുന്നത്. മാർക്കറ്റ് ബസ് സ്റ്റോപ്പിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോപ്പ്.
റോഡ് സൈഡ് തന്നെ കേട്ടോ വരുന്നത്.
റോഡ് സൈഡ് തന്നെ.
നെക്സ്റ്റ് വരുന്നത് ഇത് എത്രേൻ്റെ? ഇത് 790യുടെ റയോൺ ആട്ടോ.
ഇത് 790.
ഇത് ബോട്ടം വരുന്നു. സെമി പലാസോ അല്ലേ വരുന്നത്?
ആ,
ഓക്കെ, നെക്സ്റ്റ് 790യുടെ ചെറിയൊരു കോളറിനൊക്കെ വന്നിട്ട് റയോൺ തന്നെയാണ്. 3/4 സ്ലീവ്. ഇതിൻ്റെ നമുക്ക് പ്ലസ് സൈസ് ഉണ്ടാവുമോ? 3XL വരെ അല്ലേ?
ഇല്ല ഇല്ല, 3XL വരെയുള്ളൂ.
ഓക്കെ, ഇതാണ് ബോട്ടം സെമി പലാസോയിൽ വരുന്നുണ്ട്.
ഇത് നമുക്കൊരു വീനക്ക് പാറ്റേണിലാണ് വരുന്നത്.
ആ, ഇത് വീനെക്കിൽ ചെറിയ ലേസ് വർക്ക് വന്നിട്ടുണ്ട്.
ലേസ് വഹിച്ച്
നല്ല 47 ഒക്കെ ആയിട്ട് നമുക്ക് ലെങ്ത് ഉണ്ടാവുമല്ലോ.
അത് ആ, അത് 690ആണ് പാൻറ് അടക്കം വരുന്നത്.
690 പ്രൈസ് വരുന്നത്. ഇതൊക്കെ ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ഇതും 690-ൻ്റെയാണ്. വീനക്ക് വന്ന് ചെറിയൊരു ലേസ് വന്നിട്ടുണ്ട്.
ഇതും കളർ ചേഞ്ച് അല്ല അല്ലേ?
അല്ല അല്ല, ചെറിയ പാറ്റേൺ വ്യത്യാസമുണ്ട്.
ഇത് ഡിസൈൻ വ്യത്യാസമുണ്ട്.
പാൻറ് ഇങ്ങനെ വരും.
ഇതിൻ്റെ ബോട്ടം.
ഇത് നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നുണ്ട്.
ഓക്കെ, വീനെക്കിൽ പേൾ വന്നിട്ടുണ്ടല്ലേ?
വീനക്കിൽ ചെറിയ പേൾ വർക്കുണ്ട്.
ഓക്കെ,
ആ, ബോട്ടം വന്നിട്ട് പ്ലെയിൻ ആണ്. 990 ആണ് വരുന്നത്.
990 കേട്ടോ പ്രൈസ് വരുന്നത്. ഇതിൽ പോക്കറ്റ് വരുന്നുണ്ടോ? ഉണ്ടല്ലേ? പോക്കറ്റ് കളർ ചേഞ്ച് ആണോ?
ഉണ്ട്. ആ, അല്ല അല്ല, ഇത് വേറെ പാറ്റേൺ ആണ്.
ഇത് വേറെ മോഡൽ അല്ലേ? ഇതും
ഇത് 1390 വരുന്നുണ്ട്.
1390 കേട്ടോ. നല്ലൊരു റോസ് കളറിൽ.
അടിയിലും അതിൻ്റെ നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്.
അതെ, നല്ല എംബ്രോയ്ഡറി വർക്ക് വരുന്നുണ്ട്. സ്ലീവിലും ഉണ്ട് കേട്ടോ വർക്ക്.
പാൻറ്, ആ, പാൻറ് പ്ലെയിൻ ആണ്. ഇത് നമുക്ക് നല്ലൊരു ഫ്ലെക്സ് കോട്ടണിൽ വരുന്നതാണ്, ഫ്ലോറൽ പ്രിൻ്റായിട്ട്.
വീനക്കാണല്ലോ, വീനക്കിൽ വരുന്നത് കേട്ടോ. ഇവിടെ കണ്ട പ്രത്യേകത എല്ലാത്തിനും നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ.
ആ ആ, ലെങ്ത് ഉണ്ടാവില്ല അല്ലേ?
ചില സ്ഥലങ്ങളിൽ പോയാൽ ലെങ്ത്ത് എന്നെ പോലെയുള്ളവർക്ക് കിട്ടാറില്ല. ഓക്കെ
ഇത് നല്ല സോഫ്റ്റ് കോട്ടണിൽ അങ്കറക്ക പാറ്റേണിൽ വരുന്നത്.
ഓക്കെ, 1390 കേട്ടോ.
ആ, ഇതിൻ്റെ നെക്ക് വന്നിട്ട് അങ്കറക്ക പാറ്റേണാണ്.
അങ്കരക്ക മോഡലല്ലേ? ഓക്കെ, സൈസുകൾ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ,
ഇതതിൻ്റെ ബോട്ടം. ഇത് 1290-ൽ തന്നെ വീനക്കിൽ വരുന്ന പാറ്റേൺ ആണ്.
പീനക്ക് പാറ്റേൺ, ചെറിയൊരു എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്.
അതെ, അത് നല്ല ക്ലാസ് സാധനം കേട്ടോ.
ആ, കയ്യിലും സ്ലീവിലും നമുക്ക് എംബ്രോയ്ഡറി ഉണ്ട്.
അത് സ്ലീവിൽ വന്നിട്ടുണ്ട്.
പോക്കറ്റ് വിത്ത് പോക്കറ്റുള്ള ഖാദി കോട്ടൺ പോലെ.
ഒരു ഖാദി അല്ലേ, സെമി പലാസോ ചേട്ടാ. ഇതും ഒരു ഖാദിയുടെ ഇത് തന്നെയാണ് വരുന്നത്.
ഇത് റൗണ്ട് നെക്കാണ്. ആ, ഖാദിയുടെ. ഇതിൽ നമുക്ക് ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇതുമേ ബോട്ടത്തിൽ നമുക്ക് ഡിസൈൻ ഉണ്ട്.
ഓക്കെ, 1290 കേട്ടോ പ്രൈസ് വരുന്നത്.
അതിൻ്റെ തന്നെ ഇനിയൊരു കളർ പീച്ച് കളറിൽ വരും.
ഇതിലൊരു പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്,
അതിൻ്റെ ബോട്ടം ഇങ്ങനെ വരുന്നുണ്ട് നമുക്ക്.
വർക്ക് വരുന്നുണ്ട്. ഇത് 990-ൽ വരുന്നതാണ്. കോട്ട് സെറ്റ് തന്നെയാണ്. ഒരു വൈൻ ഷെയ്ഡിൽ വരുന്ന വീനക്കിൽ, പിന്നെ അതിൽ പേൾ വർക്കും വരുന്നുണ്ട്.
ഡാർക്ക് വൈൻ.
നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഇത് 3/4 സ്ലീവ്. ബോട്ടം വരുന്നത് സെമി പലാസോയാണോ?
ഇല്ല, നോർമൽ.
അല്ല, സ്ട്രെയിറ്റ്.
ഇനി ഇതുപോലത്തെ കുറേ പാറ്റേൺസ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് ഡിസൈനുകൾ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. ഇതൊക്കെ ഫ്ലെക്സ് കോട്ടൺ ആണ്.
ഓക്കെ, ഇത് 1490-ൽ വരുന്നതാണ്.
സ്ലീവിലും വർക്കുണ്ട്,
സ്ലീവിൽ വർക്കുണ്ട്.
രണ്ട് സ്ലീവ്.
പിന്നെ ഇതിൻ്റെ താഴെയായിട്ടും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
പാൻറ് വന്നിട്ട് പ്ലെയിൻ ആണ്.
സെമി പലാസോ കേട്ടോ
അതിൽ ചെറിയൊരു സ്വീക്കൻസ് വർക്ക് വന്നിട്ടുള്ളതാണ് ഈ മോഡൽ വരുന്നത്.
ഇത് അല്ലേ.
എംബ്രോയ്ഡറി വിത്ത് സ്വീക്കൻസ്, വീനെക്കിൽ പാറ്റേൺ.
പ്രൈസ് സെയിം ആണ് നമുക്ക് 1590 കേട്ടോ. സ്ലീവിലും ഉണ്ട്.
ആ, സ്വീക്കൻസ് വന്നതുകൊണ്ട്
ഇതിൻ്റെ ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വർക്ക് വരുന്ന ടൈപ്പ് തന്നെയാണ്. സ്ലീവിലുണ്ട് വർക്ക്. അങ്ങനത്തെ കുറേ മോഡൽസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ.
പാൻറ് പ്ലെയിൻ ആണ്.
സെമി പലാസ കേട്ടോ.
ഇത് നമുക്ക് നല്ല ഫാസ്റ്റ് മൂവിങ് ഉള്ള ഐറ്റാണ്.
അതെ, ആ
ഇതിൽ നമുക്ക് ഫുൾ എംബ്രോയ്ഡറി, അതിൽ ചെറിയ സ്വീക്കൻസ് ഉണ്ട് വർക്ക് കയ്യിലും.
സ്ലീവിലും വരുന്നുണ്ട്. ഇതതിൻ്റെ ബോട്ടം. കളേഴ്സ് കുറേ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ.
ആ, ചെങ്കല്ല് കളർ പോലെ.
പ്രൈസ് 1590 കേട്ടോ. സൈസുകൾ 3XL വരെയാണോ?
ആ,
ഇതതിൻ്റെ ബോട്ടം. ഒരു ഗ്രീൻ ഷെയ്ഡ്.
ഇതൊരു പിസ്തപ്പച്ച.
ഇതതിൻ്റെ ബോട്ടം. ഇതടുത്ത ഷെയ്ഡ്.
ഇതിൻ്റെ പാറ്റേൺ ചെറിയ വ്യത്യാസമുണ്ട്.
ആ, വർക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. സ്വീക്കൻസ് വർക്കുണ്ട്.
പാൻറ് ഇങ്ങനെ.
ഇത് ബോട്ടം.
ആദ്യം ഇതിൻ്റെ വേറെ മോഡലല്ലേ നമ്മൾ കാണിച്ച. വർക്കിൽ വ്യത്യാസമുണ്ട് കേട്ടോ. സ്ലീവിലും ഉണ്ട് വർക്ക്, വീനെക്ക്. ഇതതിൻ്റെ ബോട്ടം. ഇത് വരുന്നത് 1290-നാണ്. സ്ലീവ്ലെസ് ആണ്. സ്ലീവ് അറ്റാച്ച്ഡ് ആണ് അതിനകത്ത്.
അറ്റാച്ച്ഡ് ആണ്, അറ്റാച്ച്ഡ് ആണ്.
ആ ഓക്കെ, ആവശ്യമുള്ളവർക്ക് സ്ലീവ് വെക്കാം കേട്ടോ.
ഉള്ളിൽ സ്ലീവ് ഉണ്ട്, വെക്കാം.
നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ അത്. ഇതതിൻ്റെ ബോട്ടം. ഇതിൻ്റെ കളർ ചേഞ്ച് അല്ല,
ഇതൊക്കെ നല്ല ഫ്ലെക്സ് കോട്ടൺ ആണ്.
ഇതും ഇവിടെ ചെറിയൊരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്.
പിൻ്റൊക്കെ ആ അടിഭാഗം ഫുൾ എംബ്രോയിഡറി ആണ്.
പിന്നെ ഇതിൻ്റെ അടിയിൽ കണ്ടോ വർക്ക് വരുന്നുണ്ട്.
ഇത് സ്ലീവ്ലെസ് ആണ്, സ്ലീവ് അറ്റാച്ച്ഡ് ആണ്.
ഓക്കെ, സ്ലീവ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതതിൻ്റെ ബോട്ടം.
ഇതിൻ്റെ പാൻറ്
നെക്സ്റ്റ് വരുന്നത് 1450-ൽ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. അങ്ങനത്തെ കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ ഇവിടെ. പലാസോ. എന്താ ബ്ലാക്ക് കണ്ടില്ല കണ്ടില്ല എന്ന് വിചാരിക്കുകയായിരുന്നു.
<laughs> ഇത് നല്ല ഫ്ലെക്സ് കോട്ടൺ തന്നെ.
അത് ഇവിടെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്,
സ്ലീവ് ഉണ്ട്, ബാക്ക് സൈഡും ഉണ്ട്. ഇതിലൊരു പേൾ വർക്ക് കൊടുത്തിട്ടുണ്ട്, ബാക്ക് വന്നു.
ബാക്ക് വർക്ക് ഉണ്ട് കേട്ടോ.
പിന്നെ ബോട്ടത്തിൻ്റെ അടിയിലും വർക്ക് വരുന്നുണ്ട് അങ്ങനെ.
ഓക്കെ,
നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നത് തന്നെ 3 പീസാണത്.
ആ ഇത് 3 പീസാണോ? 1690 കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡൽ കേട്ടോ.
ബോട്ടൺ എൻഡിലും വർക്ക് വരുന്നുണ്ട് ബോട്ടത്തിൻ്റെ.
ബോട്ടത്തിൻ്റെ എൻഡിലും വരണ്ടല്ലേ.
നല്ല മൽമൽ കോട്ടൺ ഷോള്.
സ്ലീവിലും ഉണ്ട്. സ്ലീവ് കണ്ടോ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉണ്ടല്ലേ ഷോളിന്.
ആ ഇത് മൽക്കോട്ടണിൽ വരുന്ന നല്ല 3 പീസ് സെറ്റാണ്.
പ്രൈസ് വരുന്നത് 1590 കേട്ടോ.
1500. സീക്വൻസ് വർക്കൊക്കെ വന്നിട്ട് പാൻറ് പ്രിൻ്റാണ് വിത്ത് ദുപ്പട്ട.
സ്വീക്കൻസ് വർക്ക് ദുപ്പട്ട.
ഇതൊരു സോഫ്റ്റ് കോട്ടൺ അല്ല, 2 പീസ്.
3 പീസ് തന്നെയല്ലേ? 2 പീസാ
ഇതിൻ്റെ ബോട്ടത്തിൻ്റെ സൈഡിലും ഇങ്ങനെ ഒരു ലേസ് വർക്ക് ഇവിടെ.
വർക്ക് വരണ്ടല്ലേ.
ആ ബാക്കും വർക്കുണ്ട്,
ഇത് 1590 കേട്ടോ. ആ ഓക്കെ, സ്ലീവിൽ വർക്കുണ്ട്, ബാക്ക് പോർഷനിലും വർക്ക് വരുന്നുണ്ട്.
ബാക്ക്. പിന്നെ ഇതിലൊരു അറ്റാച്ച്മെൻറ്റ് ഇങ്ങനെ.
പ്രൈസ് വരുന്നത് 1590 തന്നെ കേട്ടോ. സ്ലീവിലും ഉണ്ട് വർക്ക്. ഇതതിൻ്റെ ബോട്ടം സെമി പലാസോ, നല്ല റോസ് ഷെയ്ഡിൽ അങ്കരക്ക മോഡലിൽ തന്നെ ഉള്ളത്.
ഇത് സോഫ്റ്റ് കോട്ടൺ അങ്കറൊക്കെ പാറ്റേൺ ആണ്.
1390 ആട്ടോ പ്രൈസ് വരുന്നത്. നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. പ്ലെയിൻ ആണ് കേട്ടോ ബോട്ടം വരുന്നത്.
ഇത് ഫ്ലെക്സ് കോട്ടണിൽ തന്നെ ബാക്കും ഫ്രണ്ടും ഡിസൈൻ വരുന്നുണ്ട്.
ഇത് പ്രൈസ് 1350 കേട്ടോ.
ബോട്ടം ഇത് കോളർ നെക്കിൽ വരുന്ന നല്ലൊരു ഭംഗിയുള്ള മോഡൽ കേട്ടോ അത്. ഇത് എ ലൈനാണോ?
ഇതിന്
ഇത് വേണമെങ്കിൽ നമുക്ക് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
യൂസ് ചെയ്യാം.
എ ലൈനാണ്.
പിന്നെ അതിൻ്റെ ബോട്ടം വരുന്നത് പലാസോ ആണ്, ഹക്കോബ പലാസോ.
ബോട്ടം ഹക്കോബയിൽ വരുന്നത്
നമുക്കൊരു 3 പീസാണ്.
ഒരു പീച്ച് ഷെയ്ഡ്.
നല്ല കുറച്ച് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി.
ഇത് നല്ല സൈസ് ഉണ്ടല്ലേ? 46 ആണ് സൈസ് വരുന്നത്.
ഇത് റേറ്റ് ഉണ്ട് 2100 വരുന്നുണ്ട്.
2100 അല്ലേ?
സ്ലീവും വർക്കുണ്ട്,
ബാക്കിലും വർക്ക് വരുന്നുണ്ട്, സ്ലീവിലും വർക്ക് വരുന്നുണ്ട്, ബോട്ടത്തിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ബോട്ടത്തിലും വർക്കുണ്ട്. പിന്നെ ഇതിന് ഷോൾ അറ്റാച്ച്ഡ് ആണ്, മൽമൽ കോട്ടൻ്റെ ഷോൾ.
അറ്റാച്ച്ഡ്. ഓക്കെ, ഇതൊക്കെ കറക്റ്റായിട്ട് കാണണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒരു കളറ് ഡിഫറെൻറ്റ് കേട്ടോ. ഇത് ബോട്ടത്തിൻ്റെ എൻഡിൽ വർക്കുണ്ട്. ഇത് ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് 1150-ൽ വരുന്ന 2 പീസ് അല്ലേ ഇത്?
യെസ്,
ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ സ്ലീവിൻ്റെ എൻഡിലും ചെറിയ വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. സ്ട്രെയിറ്റ് ബോട്ടാട്ടോ വരുന്നത്.
ഇതൊരു ഫ്ലീറ്റുള്ള മോഡലാണ്.
ഓക്കെ, ഫ്ലീ ടൈപ്പാണ്, കയ്യിൽ വർക്ക് വരുന്നുണ്ട്.
കയ്യിൽ നല്ല വർക്കുണ്ട്.
പിന്നെ ഇതിൻ്റെ താഴെയായിട്ടും ചെറിയ വർക്ക് അവിടെ ഇവിടെയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതതിൻ്റെ ബോട്ടം. ഇനി നമ്മൾ 3 പീസ് അൺസ്റ്റിച്ചഡ് അല്ലേ കാണിക്കുന്നത്.
അൺസ്റ്റിച്ചഡ്.
ചെസ്റ്റ് പോർഷനിൽ വർക്ക് വരുന്നുണ്ട്.
സെമി ലിനൻ മെറ്റീരിയലാണ്.
സെമി ലിനൻ അല്ലേ? ഓക്കെ, അതിൻ്റെ താഴെയും വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് ആണോ വരുന്നത്?
ഇല്ല, അതിന് ലൈനിങ് ഇല്ല.
ഇത് ബോട്ടം അല്ലേ?
ബോട്ടാണ്.
ബോട്ടം പ്ലെയിൻ,
നല്ല ഫ്ലോറൽ പ്രിൻ്റ് ആയിട്ടുള്ള ദുപ്പട്ട.
ദുപ്പട്ട അല്ലേ? ദുപ്പട്ടയാണ് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ.
എല്ലാം ഒരു സെമി ലിനനിൽ വരുന്നത്. ഇതിൻ്റെ ദാമൻ പോർഷനിൽ ഇങ്ങനെ വർക്ക് വരും.
ഇത് അടിഭാഗത്താട്ടോ വർക്ക് വരുന്നത്. ഇത് എത്ര പ്രൈസ് ഇതിൻ്റെ? പ്രൈസ് 1490 അല്ലേ?
1400.
ഓക്കെ, ബോട്ടം പ്ലെയിൻ ആട്ടോ വരുന്നത്. പിന്നെ ദുപ്പട്ട നല്ല ലെങ്ത്തും വിട്ടും ഉണ്ട് കേട്ടോ.
ഷോൾ ഇങ്ങനെ വരും. അതിൻ്റെ വേറൊരു കളറാണിത്. അങ്ങനെ കാണിച്ചാൽ മതി.
ഇതതിൻ്റെ വേറൊരു കളർ കേട്ടോ. സെമി ലിനൻ ആണോ അത്?
Linen, yes.
Semi ലിനനിൽ വരുന്ന 1490 കേട്ടോ പ്രൈസ് വരുന്നത്.
1490. നല്ല ത്രെഡ് വർക്ക്, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള ത്രെഡ് വർക്ക് ഉണ്ട്.
അതെ, ബോട്ടം പ്ലെയിൻ അല്ലേ വരുന്നത് അതിൻ്റെ?
ബോട്ടം പ്ലെയിൻ ആണ്. ഷോള് നല്ല രസമുള്ള ഫ്ലോറൽ.
അതെ, നല്ല വർക്ക് വരുന്നുണ്ട് കേട്ടോ.
അതിൻ്റെ കളേഴ്സാണ് ഇതൊക്കെ.
നല്ലൊരു Rose shade,
Light yellow shade.
Light yoke പോർഷനിൽ വർക്ക് വരുന്നുണ്ട്.
ഷോളിൻ്റെ അറ്റത്തും നല്ല
ഷോളിൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ അറ്റത്തായിട്ട്. ഓക്കെ, കളേഴ്സാ അല്ലേ?
അതിൻ്റെ കളേഴ്സാണ് ബേബി പിങ്ക്
ബേബി പിങ്കിൽ വരുന്നുണ്ട്, റോസ് ഷെയ്ഡിൽ നല്ല പിങ്ക് അല്ലേ ഇത്?
വരുന്നത്.
ഇത് ഡാർക്ക് പിങ്ക് അല്ലേ?
ആ ഡാർക്ക് പിങ്ക്.
ഡാർക്ക് പിങ്കിലും വരുന്നുണ്ട് കേട്ടോ. ഇത് കോട്ടയിൽ തന്നെ വരുന്ന അല്ലേ?
ആ കോട്ടയിൽ വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷൻ അങ്ങനെ വരും. അപ്പോൾ ഇവിടെ നമുക്കൊരു രണ്ട് സൈഡും നമുക്ക് ക്രോസ് സ്റ്റിച്ച് വരുന്നുണ്ട്.
ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരും അല്ലേ? ആ, ക്രോഷ്യോ ലേസ് അല്ലേ? ഇത് പ്രൈസ് 1690 കേട്ടോ.
കാരണം ദുപ്പട്ട അങ്ങനെ വരും.
ദുപ്പട്ട ഇത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണോ?
ബോട്ടം കോൺട്രാസ്റ്റാണ് വരുന്നത്.
Contrast. Okay, pink colour colours കേട്ടോ,
അതിൻ്റെ രണ്ട് കളേഴ്സാണ് ഇത് രണ്ടും.
രണ്ട് കളർ. ഇത് 1390-ൽ വീനക്കിൽ വരുന്നത്.
ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഷോള്.
സമയപരിമിതി മൂലം വേഗം വേഗം കാണിച്ചു പോവാട്ടോ.
ആ ആ അതിൻ്റെ
ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കണമെങ്കിൽ ഇവരോട് പറഞ്ഞാൽ മതി കേട്ടോ.
ഓക്കെ.
ഇതതിൻ്റെ വേറൊരു കളറ്, ഇതതിൻ്റെ വേറൊരു ഷെയ്ഡ്.
സെമി ലിനലിന് വരുന്നത് തന്നെ
ഓക്കെ, നല്ല
ഫ്ലോറൽ പ്രിൻറ്റ് വരും.
ബോട്ടം ഇത് വരും കേട്ടോ. ഇത് പ്രൈസ് വരുന്നത് 1590 കേട്ടോ. ഫ്ലോറലിൽ ദുപ്പട്ട വരുന്നുണ്ട്.
ഷോള് ഫ്ലോറൽ പ്രിൻറ്റ്. അതിൻ്റെ കളേഴ്സ്
കളേഴ്സ് കേട്ടോ. ഇത് വേറെ ഷെയ്ഡ്.
നമുക്ക് ഷിഫോണിൽ വരുന്ന ബ്രാസോ ഷോള്, അതിൻ്റെ ഷോൾ ഇങ്ങനെ വരും.
പോർഷനിൽ ബീഡ്സ് വർക്ക് ഷോള്. ഇത് ഇടാൻ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ അത്.
ആ നല്ല മെറ്റീരിയലാണ് ഇത്. നമുക്ക് റീസ്റ്റോക്ക് ചെയ്തേക്കണതാണിത്.
ഇത് ജെറ്റ് ബ്ലാക്കിൽ വരുന്ന 1490-ൽ വരുന്നത്.
ആ ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കണതാണ്.
നല്ല ബ്ലാക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്.
ആ ഇത് നേവി ബ്ലൂ.
Navy blue. ഇത് 1490-ൽ വരുന്നത്.
ദുപ്പട്ടയുടെ അറ്റത്ത് നമുക്ക് ദുപ്പട്ടയുടെ അറ്റത്ത് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്.
ബോട്ടം അത് കേട്ടോ. കളേഴ്സ് അല്ലേ?
അതിൻ്റെ കളേഴ്സ്.
കളർ
ഇത് ഹക്കോബയിൽ വരുന്നൊരു പാറ്റേൺ.
ഇവിടെ സ്ട്രൈപ്സിൽ ഒരു ഇത് വരുന്നുണ്ട്. ഷോളിലും അങ്ങനെ തന്നെയാണ് അല്ലേ?
ഷോള്
സ്ട്രൈപ്സും പിന്നെ ഹക്കോബെ.
നടുവിൽ സ്ട്രൈപ്സും ഹക്കോബയുടെ
ഇതതിൻ്റെ ബോട്ടം.
ബോട്ടം വരുന്നുണ്ട്.
കളേഴ്സ് ഉണ്ടോ അതിൻ്റെ? ഇല്ല അല്ലേ?
കളേഴ്സ് ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ. ഇതാ ഇതൊരു കളറ്, ഇത് വേറൊരു കളറ്, ഇത് വേറൊരു കളറ്. ഇത് കോട്ടയിൽ വരുന്നതാണോ?
ആ കോട്ടയിൽ വരുന്നു. അത് ദാമൻ അല്ല.
ഇതിങ്ങനെയാണോ എന്നാ താഴേക്ക് അല്ലേ? ഓക്കെ, ഇത് താഴെ പോർഷനിൽ വരും. ഇത് പ്രൈസ് വരുന്നത് 1790 കേട്ടോ. ഇത് ദുപ്പട്ട,
നല്ല ഹെവി എംബ്രോയ്ഡറി വരുന്നുണ്ട്.
ബോട്ടം പ്ലെയിൻ കേട്ടോ.
അതിൻ്റെ കളേഴ്സ്
ഇതൊരു കളറ്, ലൈറ്റ് റോസ് കളറ്. ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് പീസാണ് കേട്ടോ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള മോഡലാണ്. വീനക്ക് വന്നിട്ട് ഇവിടെ ചെറിയ ഗാദേഴ്സ് വന്നിട്ടുണ്ട്.
സോഫ്റ്റ് കോട്ടനാണ്.
സോഫ്റ്റ്, നല്ല സുഖമുണ്ട്, നല്ല കട്ടിയുണ്ട് കേട്ടോ.
ആ കട്ടി.
നമുക്കിതിന് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല.
ആ അതെ, ട്രാൻസ്പെറൻ്റ് അല്ല.
അതെ, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ സ്ലീവിലും ഉണ്ട് കേട്ടോ വർക്ക്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് പോർഷനാട്ടോ. ഇതേവരെ ഞാൻ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു പാറ്റേൺ.
അതെ അതെ, കണ്ടിട്ടില്ലേ പാറ്റേൺ.
ഇവിടെ ഒരു ചെറിയൊരു മിറർ വന്നിട്ടുണ്ട്.
മിററുണ്ട്.
പിന്നെ ഇങ്ങനെ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇതിൻ്റെ താഴെയും വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്.
റേറ്റ് പറഞ്ഞു.
റേറ്റ് വരുന്നത് 1290.
1200.
2 പീസാണ് കേട്ടോ വരുന്നത്.
പാൻറ് വന്നു.
ഇതതിൻ്റെ ബോട്ടം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. ചേർപ്പിലുള്ളവരാണെങ്കിൽ പറ്റുന്നൊരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക, അല്ലാതെ ഒരു വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Thank.